അമ്മ എന്താ? അമ്മ എന്തേ? അമ്മ എന്തേ? അമ്മ ഇങ്ങോട്ട്
അതിന്റെ അകത്തുണ്ടോ?
എന്താണ് ബ്രോ ബ്രോ എന്താണ് പറയൂ പറയൂ, നീ എന്താണ്?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ. എത്ര നേരായെന്നറിയാമോ ഞാൻ വന്ന് നിൽക്കണേ. നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇബ്രു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഡാൻസറായ ഒരു അമ്മയുണ്ട്. ആ അമ്മയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. പക്ക എനർജിക് ആയിട്ടുള്ള ഒരു അടിപൊളി ഡാൻസറായിരുന്നു അത്. പക്ഷേ ഞാൻ രാവിലെ എട്ടരയ്ക്ക് വന്നതാണ്. ഇപ്പോൾ സമയം പതിനൊന്നരയായി. ഇതുവരെ എനിക്കൊരു എൻട്രി കിട്ടിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലുകാരും ആ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയതാണ് അമ്മ ഓരോരുത്തർക്കും ഇൻ്റർവ്യൂ കൊടുക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതുവരെ ആ എനർജിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ല. എന്താണെങ്കിലും ഞാനും വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഇൻട്രോ തുടങ്ങിയിരിക്കുകയാണ്. ഞാൻ എന്തായാലും നമുക്ക് ആ അമ്മച്ചിയുടെ ഇൻ്റർവ്യൂ ഞാൻ ചെയ്തിട്ട് തന്നെയാണ് പോണുള്ളൂ. എന്നാലും നമുക്കും കാത്തിരിക്കാം.
പിന്നെ പിള്ളേരൊക്കെ മക്കളെ പാടുന്ന
എൻ്റെ മോനെ കഴിഞ്ഞല്ലോ.
ഓ
അമ്മ എന്താ? അമ്മ എന്തേ? അമ്മ എന്തേ? അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് വാ.
എന്താണ് ബ്രോ ബ്രോ എന്താണ് പറയൂ പറയൂ, നീ എന്താണ്?
എത്ര നേരായെന്നറിയാമോ ഞാൻ വന്ന് നിൽക്കണേ.
എന്റെ മോനെ, ഞാൻ തൊണ്ടൊരു വയ്യ എനിക്ക്.
ഏ ദേ ഞാനിതൊന്ന് ഇവിടെ വെക്കട്ടെ കേട്ടോ, ഒറ്റ മിനിറ്റ്.
ഇച്ചിരി വെള്ളം കുടിക്കാൻ പോയതല്ലേ. അയ്യോ
ഏ ആ കുടിച്ച് കുടിച്ച്
എടാ ഇച്ചിരി വെള്ളം കുടിക്കട്ടാ.
എന്റെ
കുടിച്ച്. എന്താ എങ്ങനെ ഹാപ്പിയല്ലേ ഇപ്പേ?
മോനെന്തിനാ ഇങ്ങനെ പരിഭ്രമം പണിച്ച് വെള്ളം കുടിച്ച് വരട്ടെ.
ഏ ഞാൻ എത്ര വെള്ളം കുടിച്ചില്ലേ ഇപ്പേ?
ഓ ഓ എന്നാ കുടിച്ചു.
ആ ഒന്ന് കുടിച്ചു.
ഓ ഓ
ഹാപ്പിയല്ലേ? ഇപ്പൊ വൈറലായി നിൽക്കാണ്. ഏ എല്ലാവരും ഷെയർ ചെയ്തിരുന്നു, മന്ത്രിമാര് അതുപോലെയുള്ള എല്ലാ സോഷ്യൽ മീഡിയയിലൊക്കെ ലീലാമേ ഉള്ളൂ.
അതെയോ അതെയോ, സന്തോഷം
ആ അപ്പേ ഏ അപ്പൊ ഞാനിപ്പോ എത്ര സമയം അറിയാമോ ഇവിടെ വന്ന് നിൽക്കണേ? എട്ടരക്ക് വന്ന് നിൽക്കണേണ്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി.
മോനെ. അയ്യോ, ഞാൻ അടുക്കളയിലല്ലായിരുന്നോ?
ഏ ഇവൻ എന്നോട് വന്നിട്ട് പറയും ഇപ്പൊ റെഡിയാവും, ഇപ്പൊ റെഡിയാവും, ഇപ്പൊ ശരിയാവും. അപ്പൊ പറയണത് പോലെ ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഇപ്പൊ? ആളുകൾ ഒരുപാട് പേര് വിളിക്കണല്ലേ?
ആ ഓ വിളിക്കണ്ട വിളിക്കണ്ട.
ഏഹ് എങ്ങനെയുണ്ട്? എന്താ തോന്നണം ഇപ്പൊ?
എന്താ തോന്നുന്നത്, വളരെയേറെ സന്തോഷം.
ഏ
അവരോടൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. എത്ര ഇഷ്ടംപോലെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്ന കല്യാണത്തിന് പോയപ്പോ?
ഒരു പ്രതീക്ഷ ഉണ്ടായില്ല, ഒരു പ്രതീക്ഷ
ഏഹ് പട്ടാമ്പിയിലേക്കുള്ള യാത്രയിലേക്ക് ഇങ്ങനെ പോകാൻ നേരത്ത് ഞാൻ അവിടെ പോയി ഡാൻസ് ചെയ്യും, അത് കഴിഞ്ഞ് ഇതിലേക്ക് വരും എന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
പോകാൻ അവിടെ ചെന്ന് കല്യാണം അങ്ങനൊന്നുമില്ല.
ഏഹ്
ചെല്ലുക, അവരോട് സഹകരിക്കുക, ഭക്ഷണം കഴിച്ച് പോരുക, കുട്ടികളോടൊപ്പം ജോ ഇതാകുക.
ആ അതേ ഉള്ളൂ. പട്ടാമ്പിന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പ് എയറിലായി.
ആ കേരളായി.
മൊത്തം അതിന്റെ ആളാണ് എൻ്റെ സന്തോഷിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
അതിൻ്റെ ആളാണ് അതിൻ്റെ ആള് എൻ്റെ മോൻ സന്തോഷ്.
അവൈ സന്തോഷം എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ അല്ലേ?
ഓ ആ അപ്പം ആ
കമലഹാസന്റെ മുമ്പിൽ വരെ ഡാൻസ് ചെയ്തേക്കണ ആളാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏഹ് ഇനി അമേരിക്ക മുതൽ ലോകത്തിന് എവിടെയൊക്കെ പോകാനുണ്ടോ അവിടെയൊക്കെ പോയേക്കണ ആളാണ് അമ്മയുടെ മോൻ അല്ലേ?
ഓ പിന്നെ
അതൊക്കെ ഭാഗ്യല്ലേ?
ഇനി അമ്മയും പോട്ടെ, ഇനി
ഓ
ഇനി അമ്മ ഇനി അമ്മ ഇനി അമ്മയുടെ സമയമാണ്.
ഇനി അമ്മയുടെ സമയം.
ഇനി അമ്മ കേരളാണ്. ഏഹ് ഇപ്പൊ സിനിമ വരണ്, ഏഹ് ഷോർട്ട് ഫിലിം വരണ്, അങ്ങനെ എന്തോരം സംഭവങ്ങൾ ഇനി വരണ്.
ആയിക്കോട്ടെ
ഏഹ് ഡാൻസിലൊക്കെ വന്നിട്ട് സാധനമൊക്കെ ഉണ്ടല്ലോ.
ആയിക്കോട്ടെ മോനെ, സന്തോഷം സന്തോഷം. ഓ
ആ പൈസ ഒക്കെ കണ്ടില്ലേ, എന്ത് രസമാ നോക്കി.
ആ ആ ഏത് ഡാൻസാണ്?
നമുക്ക് ആ ഡാൻസ് ഒന്ന് കളിക്കാം വാ, എനിക്കതൊന്ന് പഠിക്കണം. ഏ ആ ഞാനൊന്ന് കളിക്കണം.
നീ കളിക്കാൻ പോവാണോ? ഞാൻ അകത്തേക്ക് പോകണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീ അവിടെ ഇരിക്കും. പിന്നെ എന്നെ ഒരുപാട് നേരം ഡാൻസ് ഒക്കെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്.
ആ
അന്ന് എന്നെ കാലിൽ തല്ലി അടിച്ചിട്ട് ഓടിച്ചതാ. പിന്നെ ഇന്ന് വരെ പിന്നെ ഡാൻസ് പഠിപ്പിക്കാൻ വന്നില്ല.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ പൊക്കോട്ടെ ചോദിച്ചത്. അതുകൊണ്ട് ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചത്.
എനിക്ക് ആ സ്റ്റെപ്പ് ഒന്ന് കാണിച്ച്.
ഏത് സ്റ്റെപ്പാണ് കാണിക്കേണ്ടത്?
അത് പാട്ട് വേണ്ടപ്പാ, പാട്ട് വേണ്ടേ?
പാട്ടിട് പാട്ടിട്.
പാട്ടിട്ടില്ല. മര്യാദയ്ക്ക് കളിച്ചോണ്ടോ പറഞ്ഞു തന്നോണ്ടാ, അല്ലെങ്കിൽ അമ്മ തല്ലും നിന്നെ.
യെസ് യെസ്, ഞാൻ കളിക്കും.
ആ ആ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സംഭാഷണം ഒന്നും പറഞ്ഞിട്ടില്ല അങ്ങട്.
ഞാൻ ഭയങ്കര ഡാൻസറാ. ഏ ഒന്നും പറയണ്ട ഒന്നും പറയണ്ട.
ആ ആടിക്കോണം.
ആ ഏ
പിന്നെ എന്നെ നോക്കി ഇതൊന്നും നിൽക്കണ്ട, ആടിക്കോണം അങ്ങട്.
ആ പക്ഷെ ഞാൻ അമ്മയുടെ ഡാൻസ് തന്നെ കളിക്കണുള്ളൂ.
അതെയാ?
ആ ആ അതെ.
ആ അതെ, ഓക്കേ. ഓ നല്ല വിശേഷം.
എന്താ വിശേഷം? സുഖല്ലേ?
എന്താ എന്താ നിന്നു പോയേ?
ഏ ഒന്നുമില്ല.
ആ
രാവിലെ തുടങ്ങി എനർജി എങ്ങനെ പിടിച്ചിരിക്കണ്?
പിടിച്ചിങ്ങട് ദൈവത്തിന്റെ അനുഗ്രഹം.
ഏ ശരിക്കും ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എത്ര വയസ്സായി?
ഓ എനിക്കാ അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞു.
അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞ്.
പക്ഷെ വയസ്സ് പറയണ്ടായിരുന്നു. അത് പരിചയം എന്താ അമ്മ പരിചയിക്കുന്നത്?
അറുപത്തിനാല് വയസ്സ്.
ഏ അത് വേണം, അത് വേണം, അത് വേണം.
ഏ എന്നിട്ടാണ് ഏ ഇതൊരു മാതൃകയാവട്ടെ, എല്ലാവർക്കും ഉള്ളൊരു മാതൃകയാവട്ടെ അല്ലേ?
ഇഞ്ഞുള്ള തള്ളമാർക്കൊരു മാതൃകയാവട്ടെ, ഇഞ്ഞുള്ള തള്ളമാർക്ക് മാതൃകയാവട്ടെ അല്ലേ? അറുപത്തിനാല് വയസ്സ് കഴിഞ്ഞു, ഞമ്മുമ്മയാണ്.
ഉം അടിപൊളിയായിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്.
അത്ര തന്നെ സന്തോഷം.
കലയ്ക്ക് പ്രായമില്ലമ്മേ, പറഞ്ഞോളൂ.
ആ അത് തന്നെ, ശരിയല്ലേ?
ഏ അടി അതാണ്, അതുകൊണ്ടാണല്ലോ എല്ലാവരും ഇത് ഷെയർ ചെയ്തത്.
കലയ്ക്ക് പ്രായമൊന്നുമില്ല. തൊണ്ണൂറ് വയസ്സ് വരെ ആടെ ഞാൻ തയ്യാറായിരിക്കും തരികയാണെങ്കിൽ പിന്നെന്തായാലും വേറെ പിന്നെ അതിലൊന്നുമില്ല.
ഏ പിന്നെ അല്ല, അതുകൊണ്ട് ആ ഒരു ഇതുകൊണ്ട് തന്നെയാണല്ലോ ഇത്രയും പേര് ഏറ്റ് നെഞ്ചിലേറ്റിയത്. ഏഹ് ഈ ഡാൻസൊക്കെ ഏഹ് അതും ലീലാമ്മയുടെ വീട്ടിലേക്കാണ് എല്ലാവരും ഓടിയെത്തിയേക്കുന്നത്.
ഓഹോ ഒരു സന്തോഷം. ആ ഓ ആയിക്കോട്ടെ മോനെ.
ഏഹ് കുടമുല്ലപ്പൂവിനും ആ മലയാളി പെണ്ണിനും കൊടുക്കാൻ ആ നല്ലൊരു പുടവ.
ആ ആ മുറ്റത്തായാലോ?
ലീലാമ്മ എന്നായിക്കോട്ടെ. മുല്ലപ്പൂവിനും ആ മലയാളി പെണ്ണിനും ആ ഉടുക്കാൻ നല്ലൊരു പുടവ.
ഞാൻ എന്താ പറയണ്ടേ, എന്താ ചെയ്യേണ്ടതെന്നൊന്നും എനിക്ക് അറിയാൻ പാടില്ല. വൈറൽ വീഡിയോ ഒന്നും ഒന്നും അല്ലാട്ടോ ശരിക്കും പറഞ്ഞ. അത്രയ്ക്ക് എനർജിക്കാണ് ലീലാമ്മ അല്ലേ? ഏഹ് സമ്മതിച്ചു തന്നേക്കണ്, അടിപൊളി. മോളല്ലേ അത്? ഇവിടെ വാ.
എൻ്റെ മോള് മോള് കലാകാരിയാണ്.
മോളും കലാകാരിയാണ്.
ആ
അറിഞ്ഞിട്ട് വന്നാണ്.
ഏ ഇപ്പൊ വന്നുള്ളൂ നേരിട്ട്.
ആ,
ആ ഇപ്പൊ അമ്മ വൈറലായി നിക്കാണ് ഇപ്പൊ ഇവിടെ. എല്ലാവരും എല്ലാവരും ഷെയർ ചെയ്ത് ഭയങ്കര
മക്കള്, എൻ്റെ മോള് കലാകാരിയാണ്.
അമ്മച്ചിക്ക് കൊറേ കഴിവുകളുണ്ട്.
സെറ്റപ്പായിട്ട് നിക്കും.
ഞാനത് കൊറേ മനസ്സിൽ വിഷമം വിചാരിക്കും, ദൈവമേ ഇത് എങ്ങനെയാ എൻ്റെ അമ്മച്ചിയുടെ കഴിവൊന്ന് പുറത്തേക്ക് കാണിക്കണേ എന്ന് വിചാരിച്ചിരിക്കുന്നു.
എപ്പോഴും ദൈവത്തിനോട് തമ്പുരാനോട് പ്രാർത്ഥിക്കും,
ഞങ്ങൾ കുറേയൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ടേ.
ഉം.
ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
ആ.
പാവം എൻ്റെ മോള്.
ഏ.
ഞങ്ങളെക്കാളൊക്കെ നല്ലതാണ് എല്ലാ കാര്യങ്ങൾക്കൊക്കെ.
ഉം.
എന്നാലും
ആ, ഞങ്ങൾക്ക് അമ്മ പറയും, മക്കളെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഞാൻ പറയും, എൻ്റെ അമ്മച്ചി നേരമില്ലെന്ന് പറയും. പക്ഷെ അമ്മ സമയം കണ്ടെത്തി എങ്ങനെയെങ്കിലൊക്കെ അവതരിപ്പിക്കും. മൊബൈലിലുണ്ട് കുറേ പ്രോഗ്രാമുകൾ
അടുക്കള
അപ്പൊ
അമ്മയുടെ.
അടുക്കളയിലാണ് ഓടി ഒരു വീട്. പക്ഷെ എൻ്റെ മോള് പറയും, അമ്മേ ഒന്ന് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിക്കോ, ആ ആയിക്കോട്ടെ മോനെ, ഒന്ന് അങ്ങനെ കളിച്ച് പറയും.
ഉം.
പിള്ളേർക്ക് സപ്പോർട്ടുണ്ട്.
ഉം.
എൻ്റെ മക്കൾ മൂന്നാള്.
അപ്പൊ ഇങ്ങനെ ഈ വീഡിയോ വൈറലാവുന്ന ഒന്നും പ്രതീക്ഷയല്ല. ഇപ്പൊ എല്ലാവരും ഇത്രയൊക്കെ ആയി.
ഇല്ല മോനെ, ഇല്ല മോനെ, ഇല്ല മോനെ,
രാവിലെ മുതൽ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് ഏഹ് എല്ലാവരും.
ആയിക്കോട്ടെപ്പാ,
അപ്പൊ
എൻ്റെ
സന്തോഷം
എന്തായാലും കൊടുത്താണ്.
അമ്മച്ചിയുടെ മനസ്സറിഞ്ഞ് ദൈവം കൊടുത്തൊരവസരമാണ്.
എന്തായാലും ഇതിൽ നിന്ന് വലിയൊരു നിലയിലേക്ക് എന്തായാലും എത്തും.
ആണ് മോനെ. നല്ലോണം തൊതുങ്ങി ഈ എനിക്ക് മോനെ കല വെച്ച് ഒതുങ്ങിയിരിക്കുന്നു അടുക്കളയിൽ, അത്രേ ഉള്ളൂ.
എല്ലാവരുടെയും, മലയാളികളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ഏ ആ
പക്ഷേ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്താൽ ഒരു കല്യാ കല്യാണം ഒരു കല്യാണം കൂടാതപ്പാ നിങ്ങളെ പോലെ ആൾക്കാർ പ്രോത്സാഹനം തന്നു നീങ്ങി.
ഇനി അടുക്കളയിൽ ഒതുങ്ങിയിരിക്കാനുള്ളതല്ല. ആ
എൻ്റെ മക്കൾ എല്ലാവരും ആ ഒരു കല്യാണം അതൊരു അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ ദൈവപ്പാ.
ഉം. സന്തോഷേ കാണാം. അപ്പൊ അമ്മ എന്താണേലും കുറേ നേരം ഞാൻ ഇവിടെ കാത്തിരുന്നു. നമ്മളിവിടെ തൊട്ടടുത്താണെങ്കിലും വരുന്നവർക്ക് നമ്മൾ വഴി മാറിക്കൊടുത്തു ഒക്കെ ആയിട്ടൊക്കെ നിന്നു. അപ്പൊ ഇനിയും ഒരുപാട് പേര് കാത്തിക്കാണ്. അപ്പൊ അവരുടെ ഏഹ് അവർക്കും ഇങ്ങനെ ഇതുപോലെ എനർജി ആയിട്ട് കൊടുക്കുക.
അതിനെന്താ ആയിക്കോട്ടെ മോനെ.
പക്ഷെ ഞാൻ കളിക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ എനിക്ക് കളി കണ്ടിട്ട് ചിരി വന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായി പോയി.
ആ ആ എന്നാ അത് പാടില്ല, അത് പാടില്ല.
അത് പാടില്ല, പക്ഷെ ഇത്രയും എനർജിക്ക് വരല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്.
ആ ശരി, പാടില്ല.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തൽക്കാലം ഇവിടെ പറയുന്നത് നിങ്ങളുടെ സ്വന്തം ഇബ്രു.